അല്ല അല്ല, ഈ എ ഡി എമ്മിന് മാത്രമേ വിലയുള്ളൂ.
നമ്മള്
ഈ മരിച്ച പോളിന് വിലയില്ല അവിടെ. എ ഡി എമ്മിന് വിലയുള്ളൂ അവിടെ. ഏ എ ഡി എം ആരവിടെ? ഈ മരിച്ച പോളിന് വിലയില്ല അവിടെ.
ഞാനിങ്ങോട്ട് പോയിട്ട് എന്റെ കൊച്ചിന്റെ മോളെയും കുട്ടി ഞാൻ പോയ ആളാ
പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു മിനിറ്റ്.
കേട്ടോ. എന്റെ കൊച്ചി മറവിട്ടിട്ട് മക്കളെ നിങ്ങള് അതിന് നിങ്ങള്
ഇവരിപ്പോ പറഞ്ഞ പോലെ അഞ്ചു ലക്ഷം രൂപ ഇപ്പൊ ക്യാഷായിട്ട് കൊടുക്കാം, അഞ്ചു ലക്ഷം രൂപന്റെ എഗ്രിമെന്റ് ചെയ്യാന്ന് പറഞ്ഞ ഒരു കാരണവശാലും ഈ ഡി എം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല.
വിടരുത് അവരെ.
ഒരു കാരണവശാലും ഈ ഡി എം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഡി എം അവിടെ തിരിച്ചു പോകരുത്.
അമ്പത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, ഇപ്പൊ പത്ത് ലക്ഷം രൂപ,
ആ രീതിയിൽ കാര്യങ്ങൾ ഞാനൊരു രാഷ്ട്രീയ ഞാനൊരു കർഷകനാണോ?
എന്റെ മോളുടെ ഭർത്താവാണ്
അതെ, ഞാനൊരു കർഷകനാണ്.
പത്ത് ലക്ഷം രൂപ ഇപ്പൊ ക്യാഷായിട്ട് ഇവിടെ കൊടുക്കണം.
അതെ, അതുകൊണ്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ
നാൽപ്പത് ലക്ഷം രൂപയുടെ
ഞാൻ താൻ മനസ്സിലാക്കണം,
പറഞ്ഞത്, ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
നാൽപ്പത് ലക്ഷം രൂപയുടെ എഗ്രിമെന്റ് ഇവിടെ ഏത് ഉദ്യോഗസ്ഥന്മാർ വന്ന്
വികാരം മനസ്സിലാക്കണം. ഏയ് ഞങ്ങളുടെ കുടുംബക്കാർ വികാരം മനസ്സിലാക്കണം.
കുടുംബക്കാരുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ നിന്നത്.
എഗ്രിമെന്റ് ചെയ്താൽ മാത്രമേ ഈ ഡി എഫ് I ഇവിടുന്ന് പുറത്തു പോകുള്ളൂ.
നിങ്ങൾ വെച്ചോണ്ടിരിക്കുന്ന
അല്ലെങ്കിൽ ഈ ഡി എഫ് I ഇവരറിയും ഞങ്ങളുടെ നാട്ടുകാരാരാണ്.
അത് ഇനി ഒച്ചപ്പാടുണ്ടാക്കി കളിക്കരുത്. എനിക്ക് വികാരം പറഞ്ഞേ, എന്റെ മോ മോളെ ഭർത്താവാ മരിച്ചേ, അറിയോ?
ചേട്ടാ,
ഞങ്ങൾ പറയണ്ടേ, നിങ്ങൾ പറ. മറ എന്താ എനിക്ക് പറയാൻ പോലെ
തോമസ് ചേട്ടാ, നിങ്ങൾ മിണ്ടായിരിക്കേ. നിങ്ങൾ മിണ്ടായിരിക്കും.
തോമസ് ചേട്ടന്റെ തോമസ് തോമസ് ചേട്ടന്റെ പിന്തുടർച്ചാവകാശക്കാർക്ക് ഒന്നും വേണ്ട എന്ന് തോമസ് ചേട്ടന് തോന്നുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് എന്താ വിരോധം?
ഞങ്ങളുടെ പ്രതിഷേധങ്ങളാണ്.
അല്ലല്ലല്ല, ഞാനോട്
ഞങ്ങൾക്ക് എന്ത് വിരോധം?
ഞങ്ങളെ
പറഞ്ഞേക്ക്, നിങ്ങൾ
തോമസ് ചേട്ടനെ ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ തോമസ് അല്ല, അങ്ങനെയാണ് വികാരമെങ്കിൽ
എന്നെ ആരും തെറ്റിദ്ധരിക്കും. ഞാന് അത്ര മോശക്കാരനല്ല. നിങ്ങൾ അങ്ങനെ ധരിക്കരുത്.
ഞങ്ങൾ വിളിച്ചു വരുത്തിയ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ വിളിച്ചു വരുത്തിയ അവരെ ഒരു കാരണവശാലും തടയാൻ പാടില്ല.
നിങ്ങൾ പറഞ്ഞു മനസ്സിലായോ? പാടില്ല.
അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഞങ്ങളെ
ഈ എ ഡി എമ്മും എ ഡി എമ്മോട് വരണമെന്ന് ആവശ്യപ്പെട്ട ഞങ്ങളാണ്.
ഞങ്ങളാ ഞങ്ങൾ പറഞ്ഞിട്ടാണോ വന്നത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലാതെ നിങ്ങൾ പറഞ്ഞിട്ടാണോ വന്നത്?
തീരുമാനം അംഗീകരിക്കണം, ഈ തീരുമാനം അംഗീകരിക്കണം.
ഈ അഞ്ചു ലക്ഷം
ആ അതെ, ആ
ഈ അഞ്ചു പത്ത് ലക്ഷം എഴുതാൻ പാടില്ലേ? അതിനാ ഈ അഞ്ചു ലക്ഷം കൊണ്ട് അവിടെ കൈ തളർന്നു പോയോ?
താൽക്കാലിക ജോലിയായത്.
നിങ്ങൾ വഞ്ചികളിക്കാൻ അങ്ങോട്ട്. ഈ അഞ്ചു ലക്ഷം എഴുതിയവർക്ക് എന്തായാലും പത്ത് ലക്ഷം എഴുതാം.
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട
ഇന്ന് നിങ്ങളുടെ മകളുടെ ഭർത്താവാണെങ്കിൽ നാളെ ഞങ്ങളുടെ നെഞ്ചത്താ ചവിട്ടുന്ന ആന. ഞങ്ങളില്ലേ? ആ
ഒരൊറ്റ മിനിറ്റ്, വൺ മിനിറ്റ്. ബോഡി നിങ്ങളെ ഏൽപ്പിച്ചുതരാം.
ഞങ്ങളേറ്റോളും, ഞങ്ങളേറ്റോളും.
നിങ്ങളെ കൊണ്ട് കുഴിച്ചിട്ടില്ല.
ആ ആയിക്കോട്ടെ.
ഇവിടെ വെക്കാൻ
ആ
അല്ല, ഞാൻ പറയട്ടെ സഹോദര,
നാളെ നാളെ ചേട്ടന്റെ മകളുടെ ഭർത്താവാണെങ്കിൽ നാളെ ചവിട്ടി എന്നെ നിർത്താ. ഞാനൊരു വയനാട്ടുകാരനാ, ഞങ്ങൾക്ക് വികാരമുണ്ട്, വികാരമുണ്ട്. നിങ്ങൾ അതിനകത്ത്
ഇതിനെ ബന്ധപ്പെട്ട് നിങ്ങൾ ഇത്ര നേരം രാവിലെ ഇന്നലെ തൊട്ട് ഇന്ന് ഈ വൈകുന്നേരം വരെ ഈ സമയം വരെ നിങ്ങൾക്കെല്ലാം വിട്ടു തന്നല്ലോ.
നിങ്ങളെ ചേട്ടൻ
അപ്പൊ അതിന്റെ ഒരു രേഖ ഞങ്ങൾക്ക് എന്താന്നുള്ളത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ബോഡി ഏറ്റുവാങ്ങാതെ ഇരുന്നത്. അല്ലാതെ നിങ്ങളെ ഞങ്ങളെ തടയാൻ പാടില്ല.
പിന്നെ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യുന്നത്?
ആ ആ
ഞങ്ങളെന്താ
അല്ല, അതല്ല.
ഞങ്ങളെന്താ?
ഒരാഴ്ച പോളല്ല, ഈ ആഴ്ച തന്നെ മൂന്ന് മരണമായി.
മൈക്കോണ്ടാ മൈക്കോണ്ടാ.
ഇപ്പോൾ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ ഇവിടെ വെച്ച് നൽകും.
അത് ചെയ്താ പോരെ?
അഞ്ച് പത്തായിരം കണ്ടോ?
അത് ചെയ്താ മതിയല്ലോ.
പ്രിയമുള്ളവരെ, നമ്മള് സർക്കാർ തീരുമാനമെടുത്തു. മേടിക്കാൻ പോയ ഒരു യുവാവിനെ ആന ചവിട്ടി അരയ്ക്ക് താഴെ തളർന്നു കിടക്കുവാണ്. ഇതുവരെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനുള്ളൊരു പരിഹാരം കൂടി ഇപ്പൊ ഉണ്ടാകണം. ആ ഒരു പരിഹാരം കൂടി ഇപ്പൊ ഉണ്ടാകുന്നത് ഡി എം ഒ
അത് വെച്ചിട്ട് നിങ്ങൾ ഇതിൽ വെച്ച് വിലപേശുന്നത് ശരിയല്ല. പിന്നെ നിങ്ങൾ അതിന് നമ്മൾ പരിഹാരം കണ്ടെത്താം. അത് നമ്മൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ദയവായിട്ട് ഞാൻ പറയുന്നത് കേൾക്കുക.
ഡെഡ് ബോഡി വണ്ടിയിൽ നിന്ന് ഇറക്കി വീട്ടിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥന ആരംഭിക്കുന്നതാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് മറ്റാൾക്കാർക്ക് വന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. പ്രാർത്ഥനയ്ക്കുള്ള സൗകര്യം ചെയ്യേണ്ടതാണ്.
ദയവ് ചെയ്ത് ആളുകൾ ശ്രദ്ധിക്കുക, ഒന്ന് സഹകരിക്കുക. ഇപ്പോൾ പോളിന്റെ മൃതശരീരം കൂടുണ്ടാക്കിയ പോൾ ജീവിച്ച ഈ ഭവനത്തിനുള്ളിലേക്ക് കയറ്റുകയാണ്. എല്ലാ ആളുകളും അതിനോടൊന്ന് സഹകരിക്കണം. അവസാനമായി പോളിന്റെ ഭവനത്തോട് മാത്രം ഇറങ്ങുന്ന സമയമാണിത്.
ഇങ്ങനെ ഒരു സംഭവം നടന്നാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിന്റെ വേദന അറിയും. അറിയും ആ
പോള് പോളിന്റെ ഭവനത്തോട് യാത്ര പറയുമ്പോൾ
നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിൽ ചാവും.
പോളിനെ യാത്ര അയക്കുവാനായിട്ട് കഴിയട്ടെ. ഒന്ന് സഹകരിക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്.
അവിടെ കുഴിയുണ്ട്, അവിടെ കുഴി കുഴി കുഴി.